എല്ലാവർക്കും ഓണാശംസകൾ. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെയല്ലേ, നമുക്കൊരു പായസം വയ്ക്കാം. പാലട പായസത്തിന് ഞാനൊരു 50 ഗ്രാം അടയെടുക്കുന്നുള്ളൂ. അതിന് 1 ലിറ്റർ പാലും ഒരല്പം വെള്ളവും അതിന് പാകത്തിനുള്ള പഞ്ചസാരയും ഒരല്പം മിൽക്ക് മെയ്ഡും അത്രയും ചേർക്കുന്നുള്ളൂ. നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അത് അടയൊന്ന് വേവിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അടയിടാൻ പോവുകയാണ്. 50 ഗ്രാം അട. വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ്. അത് അടയൊന്ന് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം ഒന്ന് ഇളക്കുകയും ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഓണല്ലായിരുന്നു, ഞാൻ ഇട്ട് പോയി. ഞാനൊരു പാക്കറ്റ് മേടിച്ച് അതിൻ്റെ പകുതി അടയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് തീ കെടുത്തിയില്ല, കുറച്ച് വെച്ചിരിക്കുമായിരുന്നു. തീ ഓഫാക്കി ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ അട ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അത് ഞാൻ വെയിറ്റ് ഇല്ലാതെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു കുക്കറെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനൊന്ന് തീ കത്തിച്ചിക്കാം. വേറൊരു കുക്കറെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. കട്ടിയുള്ളൊരു പാത്രത്തിൽ അട ഉണ്ടാക്കാൻ വേണ്ടി പാലടയ്ക്കുള്ള. അപ്പോൾ വെള്ളം പറ്റി കഴിയുമ്പോൾ ഒരല്പം നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് പാലിട്ട് ഒഴിച്ച് തിളപ്പിക്കാം. വെള്ളം വറ്റി. അപ്പോൾ നമുക്കൊരല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ ആ നെയ്ക്കകത്ത് നമ്മുടെ കപ്പലണ്ടി വറുത്തെടുക്കുകയും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ തീ ഓഫാക്കി. ഉണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരല്പം നെയ്യാണ്, അത് കൂട്ടാണ് അല്പം ചേർത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായതുകൊണ്ട് ഞാൻ തീ ഒന്ന് കെടുത്തിയതാണ്. ഇത്രയും മതിയാവും. ഇത് നമുക്ക് കോരിയെടുത്ത് മാറ്റി വെച്ചിട്ട് 1 ലിറ്റർ പാലൊഴിക്കുമ്പോൾ അത് കുറച്ച് കരിഞ്ഞും പറ്റിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരല്പം വെള്ളം ഒഴിക്കുകയാണ്. ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നത്. അതാദ്യം പൊട്ടിച്ച് വെച്ചില്ല, നേരെ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇത് ഈ പാലാണ് ഒഴിക്കുന്നത്. ഒരു പാക്കറ്റ് ഇവിടെ ഒഴിച്ചു, ഒരു പാക്കറ്റും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. പാക്കറ്റ് പാലൊഴിക്കുമ്പോൾ ആദ്യം പാലൊഴിക്കണം, വെള്ളം ഒഴിക്കണമെന്നില്ല. പാലിൻ്റെ പാക്കറ്റ് കഴുകി വെള്ളം എടുക്കുന്നവരാണെങ്കിൽ അതൊന്ന് കഴുകി ഒഴിച്ചാലും മതിയാകും കേട്ടോ. പാലിന് കുറച്ച് ഒക്കെ മധുരമുണ്ട്. അത് കഴിഞ്ഞിട്ടിനി നമ്മൾ ഒത്തിരി മധുരം ചേർത്താൽ ചായക്കും കാപ്പിക്കും ഒക്കെ ഇടുന്ന പോലെ പാലായതുകൊണ്ട് ഒത്തിരി മധുരം ചേർക്കണ്ട, അതുപോലെയൊക്കെ ഇട്ടാലും മതി. ഇപ്പം 1 ലിറ്റർ പാലിന് ഒരു 3 സ്പൂൺ ഇതുകൊണ്ട് പാലിന് നല്ല മധുരം വരും. ഇനി കൂടുതൽ വേണമെന്നുള്ള ഇനി നമ്മൾ മിൽക്ക് മെയ്ഡ് ഒരല്പം ചേർക്കുന്നുണ്ടല്ലോ, അതിനും നല്ല മധുരമുണ്ട്. അപ്പോൾ ഇത്രയും മധുരം മതിയാവും. ഈ 3 സ്പൂൺ മധുരം ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പാലിന് ഒരു പാകത്തിന് മധുരം വന്ന് കാണും. ഇനി മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ ഒന്നും കൂടെ മധുരം വരും. പിന്നെ പാല് കുറച്ച് പറ്റുകയും ചെയ്യുമല്ലോ. ഇതിപ്പം 1 ലിറ്റർ മിച്ചം ഒരു ഗ്ലാസും കൂടെ ഒഴിച്ചപ്പോൾ 1.25 ലിറ്റർ കാണുമല്ലോ, അതൊരു 3/4 ലിറ്ററോളം പറ്റി വരും. അപ്പത്തേനും നല്ല മധുരം കാണും. ഇനി ഇതിന് കളറ് കിട്ടാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാര ആ കരിച്ച് പയ്യെ മെൽറ്റ് ചെയ്ത് ചേർക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതുകൊണ്ട് ഒരു കുറച്ച് ആ പിങ്ക് നിറം വരുകയും ചെയ്യും. അപ്പോൾ ഇതിരുന്ന് തിളക്കട്ടെ. ഇത് മുഴുവൻ സമയം വീഡിയോ പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ചു. ഇനി ഇത് ഇളക്കി ഇളക്കി ഒരു കുറച്ച് പറ്റിക്കണം.
ഇപ്പോൾ ഒരു 10-20 മിനിറ്റായിട്ട് നമ്മുടെ അട എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. അട വെന്തിട്ടുണ്ടോ? കണ്ടോ, എണ്ണ ഒഴിച്ചത് കൊണ്ട് ഒരെണ്ണത്തിലും ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. നമ്മുടെ അട വെള്ളം 2 പ്രാവശ്യം വെള്ളം ഒഴിച്ചൂറ്റി കഴുകി വെള്ളം വാലാനായിട്ട് ഇങ്ങനെ ഒരു അരിപ്പയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ പാലിപ്പം നമുക്ക് നോക്കി അറിയാം, കണ്ടോ, ഒരു 2 സെൻറ്റിമീറ്റർ, 2 1.5 സെൻറ്റിമീറ്റർ ഉറപ്പായിട്ടും പറ്റി കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ടേസ്റ്റ് നോക്കിയായിരുന്നു, നല്ല മധുരമുണ്ട്. ഇനി നമുക്കിച്ചിരി മിൽക്ക് മെയ്ഡ് ചേർക്കാനുള്ളതുമാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇട്ടതിന് 50 ഗ്രാം ആണെങ്കിലും ഇപ്പോൾ ഒരു 250 ഗ്രാം കാണും അല്ലേ? അത്രയും അട വെന്ത് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പാലിനകത്ത് കിടന്ന് ഇത് ഇച്ചിരി കൂട്ടി വെക്കാം. പാലിനകത്ത് കിടന്ന് ഒരു 5-10 മിനിറ്റ് അങ്ങ് ഇളക്കുമ്പോഴത്തേനും ആ അടയും പാലും കൂടെ ഒന്ന് സെറ്റാകും. അത് കഴിഞ്ഞ് മധുരം വേണമെങ്കിൽ നമുക്ക് അല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പാലട ആയതുകൊണ്ട് അതിനിനി വറവിടണമെന്നോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊന്നും ഇടണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. പിന്നെ നമുക്ക് വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പം എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് ഇടാമെന്ന് മാത്രം. മുന്തിരിങ്ങ ഒന്നും ഇടിയല്ല, മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്, അത് പുളിച്ചു പാലല്ലേ. അപ്പോൾ പാലിനകത്ത് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇടണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മാത്രം നമുക്ക് ഇടാം. അപ്പോൾ നമുക്കിപ്പോൾ ഇനി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് അല്പം തീയൊന്ന് കൂട്ടി വെക്കാം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. പാലിൻ്റെ കളറ് ഒരു അല്പം മാറിയായിരുന്നു അല്ലേ? അപ്പം മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴത്തേനും ഒന്നും കൂടെ മാറിക്കോളും. ഇനിയും നല്ല അടപ്പായസം പോലെ വരണമെന്നുണ്ടെങ്കിൽ അല്പം ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ പഞ്ചസാരയൊന്ന് അലിയിപ്പിച്ചൊഴിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ആദ്യം വേണമെങ്കിലും ചെയ്യാമായിരുന്നു കേട്ടോ. അത് പാത്രത്തിൽ ആദ്യമേ നെയ്യ് ഒഴിക്കുന്നതിന് മുമ്പ്, നെയ്യ് ഒഴിച്ച് കഴിഞ്ഞല്ലേ കഴിയുമ്പം അല്പം വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് പഞ്ചസാര ഇട്ടൊന്ന് ഇളക്കി അതിനൊരു ബ്രൗൺ നിറമാക്കിയിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാമായിരുന്നു. നമ്മുടെ അടയും മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തപ്പോൾ തന്നെ വീണ്ടും അളവ് കൂടിയിട്ടുണ്ടല്ലേ. ഇനി ആ കൂടിയ അളവൊന്ന് അല്പം നേരം ഇളക്കി ഒന്ന് പറ്റിച്ച് സെറ്റാക്കണം. ഇതാ അത് ഇച്ചിരി ലൂസായിട്ടുണ്ട്. അത് നല്ല കുറുകിയതായിരുന്നു പാല്, അപ്പോൾ അതൊരല്പം ലൂസായി. അങ്ങനെ ഇച്ചിരി മിൽക്ക് മെയ്ഡും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇളക്കുന്നത് കുറച്ച് ഇളക്കിയാൽ മതി, മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ.
മിൽക്ക് മെയ്ഡ് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. പാല് അത്രയും കൂടെ പഞ്ചസാരയും ചേർത്ത് കുറച്ചധികം സമയം കൂടെ നമ്മൾ ഇളക്കിയാൽ മതി. അപ്പം നമുക്ക് 1 മണിക്കൂറും കൊണ്ട് ഉണ്ടാക്കുന്നത് 2 മണിക്കൂർ സമയമെടുക്കും. അപ്പം മിൽക്ക് മെയ്ഡും അടയിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറയ്ക്കാം. ഇപ്പോൾ പാലിന് നല്ല കൊഴുപ്പായിട്ടുണ്ട്, അടയ്ക്ക് നല്ല കൊഴുപ്പും ആയിട്ടുണ്ട്. നമുക്കധികം താമസിക്കാതെ വാങ്ങാം. എത്ര ആയാലും വാങ്ങിക്കഴിയുമ്പം കുറച്ചും കൂടെ ഇതിരുന്നിരുന്ന് ഇല വിളമ്പാകുന്ന പോലെ ആയിക്കോളും. ഒരല്പം നെയ്യ്, ഈ ഉരുകിയ നെയ്യ് മുകളിൽ നിൽക്കുമ്പം പാടയുണ്ടാവില്ല. ആ മുകളിൽ ഉരുകി തന്നെ ആ പാടയും ഉരുകി തന്നെ നിന്നോളും. ഈ നെയ്യ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ചേർക്കണം നിർബന്ധമില്ല. പക്ഷേ അതിൻ്റെ ആ പാട ചൂടിപ്പോകാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഉരുകിയ നെയ്യായതുകൊണ്ട് അത് ഉരുകി തന്നെ ആ പാല് അട നമ്മുടെ പാലട തണുത്താലും ഉരുകി തന്നെ നിന്നോളും, പാട കെട്ടാതെ. അല്ല പിന്നെ പാട കെട്ടിക്കഴിഞ്ഞാൽ പായസം കുടിക്കാനൊരു സുഖമില്ലല്ലോ. അപ്പം നമ്മുടെ പാലട ഇവിടെ റെഡിയായി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ വെച്ചിരിക്കുന്നില്ല, ഇന്ന് തന്നെ ഇപ്പം തന്നെ കഴിക്കുന്നതായതുകൊണ്ട് ഞാൻ അതിനകത്ത് അണ്ടിപ്പരിപ്പ് ഇടുവാണ്. ഇത് ഒരു നിർബന്ധമുള്ള കാര്യമില്ല പാലടയ്ക്കകത്ത് അങ്ങനെ. പിന്നെ പായസമാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇതിനകത്തൊരു അണ്ടിപ്പരിപ്പേലും കാണണം, അതുകൊണ്ട് മാത്രം ഞാൻ ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ബൈ.